നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ Bethel Samji. പ്രധാനമന്ത്രി ആദരണീയനായ നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന മൂന്നാം NDA government അധികാരത്തിലേറിയിരിക്കുകയാണ്. ഇത് ഭാരതത്തിന്റെ ജനാധിപത്യ ചരിത്രത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെടും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഈ അവസരത്തിൽ ഭാരതത്തിൽ നരേന്ദ്രമോദിയുടെയും കേരളത്തിൽ സുരേഷ് ഗോപിയുടെയും വിജയങ്ങൾ അംഗീകരിക്കാൻ കഴിയാതെ കേരളത്തിലെ നവമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും കമ്മി കോങ്ങി സുഡാപ്പി കമ്മിക്കുട്ടന്മാർ കിടന്ന് കരയുകയാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇനിയും സ്വയം തോറ്റ് BJPയെ തോൽപ്പിക്കാൻ വേണ്ടിയുള്ള നിലപാടുകളും എടുത്ത് മുന്നോട്ട് പോകണം. അങ്ങനെ നിങ്ങൾ BJPയെ തോൽപ്പിക്കാൻ ശ്രമിച്ച് ശ്രമിച്ച് ഒരു ലോക തോൽവിയായി മാറുന്ന ദിനം അതിവിദൂരമല്ല. നിങ്ങളെ കാത്തിരിക്കുന്നത് ബംഗാളിലും ത്രിപുരയിലും ഉണ്ടായ അതേ അവസ്ഥ തന്നെയാണ് കേരളത്തിലും നിങ്ങളെ കാത്തിരിക്കുന്നത് എന്ന് വളരെ വിനയത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് ശേഷം ആദ്യമായാണ് ഒരു പ്രധാനമന്ത്രിക്കും ഒരു മുന്നണിക്കും തുടർച്ചയായി മൂന്നാമതും ഭരണം ഭാരതത്തിലെ പ്രബുദ്ധരായ വോട്ടർമാർ കൊടുത്തിരിക്കുന്നത്. കേരളത്തിലെ പോലെയല്ല, കേരളത്തിലെ പോലെ മൂന്ന് നേരം മതേതരത്വം പുഴുങ്ങി തിന്ന് ജീവിക്കുന്ന വോട്ടർമാരല്ല ഭാരതത്തിലതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതും കൂടി മനസ്സിലാക്കി വേണം ദൃശ്യമാധ്യമങ്ങളും നവമാധ്യമങ്ങളിലും കിടന്ന് മെഴുകുന്നവർ പെരുമാറാൻ. പിന്നെ അവർ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, 230-നേക്കാൾ ഒരുപാട് മുകളിലാണ് 295. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ഭാരതത്തിൽ ഭരണം നടത്താൻ 272 സീറ്റുകളുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന BJPയുടെ വോട്ട് ഷെയറും മറ്റ് സംസ്ഥാനങ്ങളിൽ BJP ഉണ്ടാക്കുന്ന മുന്നേറ്റങ്ങളും നിങ്ങൾ കാണാതെ പോകുന്നത് യാദൃശ്ചികമല്ല, മനഃപൂർവ്വമാണ് എന്ന് BJP പ്രവർത്തകർക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ BJP കേരളത്തിലും അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തുന്ന നാൾ അതിവിദൂരമല്ല എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് നിർത്തുന്നു. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് Bethel Samji.